മമ്മൂക്കയുടെ സിനിമ, പഴയ സിനിമകൾ റീ റിലീസ് ചെയ്യണില്ല കൃത്യമായിട്ട്. അതേപോലെ തന്നെ ആ സിനിമകളൊന്നും കാര്യമായിട്ടുള്ള ചലനമുണ്ടാക്കാതെ തിയേറ്ററിൽ നിന്ന് പോകുന്നു. ലാലേട്ടൻ്റെ സിനിമകളാണെങ്കിൽ എല്ലാ സിനിമകളും റിലീസ് ചെയ്ത എല്ലാ സിനിമകളും ഗംഭീരമായിട്ട് തിയേറ്ററിൽ ആഘോഷിക്കുന്നു. ആഘോഷിക്കുന്നു മാത്രമല്ല, ആളുകൾ വന്ന് കാണുന്നു എന്നുള്ളൊരു സംഭവം ചർച്ചാ വിഷയമാണ്. അതിൻ്റെ എന്താണ് അതിൻ്റെ കാരണം എന്ന് പലർക്കും അറിയുന്നില്ല. അതെന്താണെന്നൊക്കെ കൊണ്ട് വലിയ ചാനലുകാരൊക്കെ റിപ്പോർട്ടർ പറയുന്നു, 24 പറയുന്നു, ചോദിക്കുന്നു, മറ്റൊരു ചോദിക്കുന്നു. അതൊക്കെ പിള്ളേർ, ആ റിപ്പോർട്ടറിൻ്റെ പേരൊക്കെ പിള്ളേരുകൾ സിനിമയുടെ കാര്യങ്ങൾ നോക്കണ പിള്ളേരാണ് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് റിപ്പോർട്ടറിൻ്റെ ചാനലിൻ്റെ ഹെഡൊന്നും ആയിരിക്കില്ല പറയുന്നത്. പക്ഷെ കാണുമ്പോൾ വിചാരിക്കും ആരാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാനുള്ള മറുപടി പറയാനാണ് വന്നത്. മമ്മൂക്കയുടെ സിനിമകൾ നമുക്ക് നോക്കാം, ഏതൊക്കെ സിനിമകളാണ് വന്നതെന്നുള്ളത്. ലാലേട്ടൻ്റെ സിനിമകൾ വന്നത് സ്ഫടികം. സ്ഫടികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ 1 സിനിമയാണ്, നമുക്കറിയാം. എല്ലാം കൊണ്ടും തികഞ്ഞൊരു സിനിമയാണ്. അതായത് റീ റിലീസ് ചെയ്താലും ആളുകൾ കാണാനുള്ളൊരു സിനിമയാണ്. കാരണം ലാലേട്ടൻ്റെ അത്ര ഗംഭീര കഥാപാത്രമാണ്, അത്രയും വിജയിച്ച സിനിമയാണ്. അത് അത്രയും ഗംഭീര സിനിമയാണ് സ്ഫടികം എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമ റീ റിലീസ് ചെയ്താലും ആളുകൾ കാണും. പിന്നെ എന്ന് നോക്കാം ദേവദൂതൻ. ദേവദൂതൻ അന്ന് തിയേറ്ററിൽ കളിച്ചിട്ടില്ല. കാരണം ഒരു വേറൊരു സ്റ്റൈൽ പടമാണ് അത്. നല്ല നല്ല പാട്ടുകളൊക്കെ അതിന് ശേഷം തിയേറ്ററിൽ സിനിമ കളിക്കുന്ന സമയത്തല്ല, പിന്നീട് പാട്ടുകളൊക്കെ വളരെ ഹിറ്റായി. നല്ലൊരു നമ്മളെ ചാനലിലും മറ്റുള്ളതിലൊക്കെ TV-യിലൊക്കെ വന്നപ്പോൾ ആളുകൾ കണ്ടപ്പോൾ നല്ലൊരു സിനിമയാണെന്ന് മനസ്സിലായി. അപ്പോൾ ആ സിനിമ റീ റിലീസ് ചെയ്തപ്പോൾ നന്നായി കളിച്ചു. ഇനി അടുത്ത സിനിമ ചോട്ടാ മുംബൈ. ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര സിനിമയൊന്നുമല്ല ചോട്ടാ മുംബൈ. എന്ന സിനിമയ്ക്ക്, സോറി, രാജമാണിക്യം എന്ന സിനിമയ്ക്ക് ശേഷം അൻവർ റഷീദ് സംവിധാനം ചെയ്ത മോഹൻലാൽ സിനിമയാണ് ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ അടിപൊളി ആയിട്ട്, അതായത് ചെറുപ്പക്കാർക്ക് അടിച്ച് തകർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിനിമയായിരുന്നു. അങ്ങനെയാണ് ലാലേട്ടൻ്റെ ഒരു വളരെ കൂളായിട്ടുള്ള ക്യാരക്ടറും കോമഡിയും കുറേ നടന്മാർ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളൊക്കെ കൂടിയിട്ടുള്ളൊരു സിനിമയാണ്. അതേ സമയത്ത് ഒരു ഫെസ്റ്റിവൽ മൂഡിലുള്ളൊരു സിനിമയാണ്. ആ സിനിമയും ഗംഭീരമായിട്ട് വിജയിച്ചു. പിന്നീട് പിന്നെ ലാലേട്ടൻ്റെ റിലീസ് ചെയ്ത സിനിമ എന്ന് പറയുന്നതിൽ മണിച്ചിത്രത്താഴാണ്. മണിച്ചിത്രത്താഴിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, മലയാള സിനിമയിലെ ഒരു എപ്പോഴും ഏറ്റവും നമ്പർ 1 10 സിനിമയുണ്ടെങ്കിൽ അല്ലെങ്കിൽ 5 സിനിമ ഉണ്ടെങ്കിൽ അതിലൊരു സിനിമയാണ്, ക്ലാസിക് മൂവിയാണ് ഫാസിലിൻ്റെ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമ. അതിൽ നായകൻ മോഹൻലാലല്ല, അത് നായിക പ്രാധാന്യമുള്ള സിനിമയാണ്. ആ സിനിമയിലെ മെയിൻ ശോഭനയുടെ സിനിമയാണ്. ശോഭന എന്ന നടിയെ ഉരുത്തിരിഞ്ഞുള്ള കഥയുള്ള സിനിമയാണ്. ലാലേട്ടനും സുരേഷ് ഗോപിക്കൊക്കെ അതിന് ശേഷമുള്ള, പക്ഷേ ലാലേട്ടനും സുരേഷ് ഗോപിക്ക് ഗംഭീരമായിട്ട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ അതിന് ഫുൾ ക്രെഡിറ്റ്സ് ഗോസ് ടു ശോഭനയ്ക്കാണ്. ഇനി മമ്മൂക്കയുടെ സിനിമകൾ വരാം. മമ്മൂക്കയുടെ നല്ല ഗംഭീര സിനിമ, മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും നല്ല സിനിമ എന്നുള്ള രീതിയിലുള്ളൊരു സിനിമയും ഇപ്പോൾ റീ റിലീസ് ചെയ്തിട്ടില്ല.
ആദ്യം വന്ന സിനിമ നല്ല അഭിനയം മുഹൂർത്തങ്ങളും ഒക്കെയുള്ള പാതിര കൊലപാതകം എന്നുള്ള സിനിമയാണ്. പാലേരി മാണിക്യം പാതിര കൊലപാതക കേസ് എന്നുള്ള സിനിമയാണ് വന്നത്. അത് രഞ്ജിത്തിൻ്റെ സിനിമയാണ്. അത് നടന്നൊരു സംഭവമാണ്. രാജീവിൻ്റെ കഥയെ നോവലിനെ ആസ്പദമാക്കിയിട്ട് വന്നൊരു സിനിമയാണ്. മമ്മൂക്ക 3 റോളുകളിൽ അഭിനയിക്കുന്ന സിനിമയാണ്. അത് വീണ്ടും വീണ്ടും കാണാനുള്ള എലമെൻറ്റ്സ് ഒന്നുള്ള സിനിമയല്ല. അന്ന് തന്നെ നല്ല സിനിമയാണെന്ന് മാത്രമല്ലാതെ അത് റീവാച്ച് ചെയ്യാൻ പറ്റുന്ന സിനിമയൊന്നുമല്ല. അത് അങ്ങനെയുള്ള സിനിമകളൊന്നും രണ്ടാമത് കൊണ്ടൊന്നും ഓടാൻ സാധ്യതയില്ല. പിന്നെയുള്ള സിനിമ വല്യേട്ടൻ എന്ന് പറഞ്ഞ സിനിമ. വല്യേട്ടൻ എന്ന് പറഞ്ഞ സിനിമ 16,16,248 പ്രാവശ്യം എന്താ പറയുക ചാനലിൽ ഇങ്ങനൊരു സിനിമ ലോകത്തിൽ തന്നെ വന്നിട്ടുണ്ടാവില്ല. കൈരളി എന്ന ചാനലിൽ ഡെയിലി പ്രദർശിപ്പിക്കുന്ന സിനിമയാണ്. കാണാത്തവരാരും ഉണ്ടാവില്ല. അന്ന് അത്ര ഗംഭീര സിനിമ എന്നല്ല വല്യേട്ടൻ എന്ന് പറഞ്ഞൊരു തട്ടിപ്പൊളിപ്പൻ സിനിമ മമ്മൂക്കയുടെ. അല്ലാണ്ട് മമ്മൂക്കയുടെ നല്ല സിനിമകളിൽ 30 സിനിമ 50 സിനിമയിൽ പോലും വല്യേട്ടൻ ഉണ്ടാവില്ല. അപ്പോൾ അത് നമുക്ക് കൂട്ടണ്ട. പിന്നെ അതിൽ ഗംഭീര സിനിമ എന്ന് പറയാനുള്ളത് പിന്നെ ഇറങ്ങിയത് ഒരു വടക്കൻ വീരഗാഥയാണ്. വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ ഇന്നത്തെ ജനറേഷനിലെ പിള്ളേർക്ക് വടക്കൻ വീരഗാഥ ഇഷ്ടപ്പെടില്ല. വടക്കൻ വീരഗാഥ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമയാണ്. എൻ്റെ മലയാള സിനിമ കണ്ടിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. ആദ്യത്തെ സിനിമ വേണമെങ്കിൽ ഞാൻ പറയാം ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇപ്പോഴും അതായത് ഒരു 10-100 തവണ കണ്ടിട്ടുള്ള സിനിമയാണ് ഞാൻ. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷേ അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇന്നത്തെ ജനറേഷൻ പിള്ളേർക്കൊന്നും വടക്കൻ പാട്ട് സിനിമകളും അതൊന്നും എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് തന്നെ ശാന്താസ് ചേകവർ എന്ന് ഞാൻ ഇടുന്നത് ഒരു ചേകവറാണ്. ഈഴവ കാറ്റഗറിയിലെ ചേകവർ. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ് എന്നൊക്കെ നമുക്ക് അങ്ങനെ അതിനോട് വലിയൊരു താല്പര്യമുണ്ട്, ആ തീമിനോടും അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഫീലിങ്ങൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ സിനിമ, ഏത് സിനിമ ആയിക്കോട്ടെ, എനിക്ക് വടക്കൻ പാട്ട് സിനിമകൾ പണ്ടത്തെ കണ്ണപ്പനുണ്ണി ആയിക്കോട്ടെ, അങ്ങനത്തെ ലോക്കൽ അങ്ങനെ പിടിക്കുന്ന സിനിമ ആയിക്കോട്ടെ, ഇത് പിന്നെ സ്റ്റാൻഡേർഡായിട്ടുള്ള സിനിമയാണെന്ന് വിചാരിക്കാം, അങ്ങനെയുള്ള സിനിമകൾ വരെ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അറിയാലോ അത് ഈ ജനറേഷനിലെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ആ സിനിമ വന്നപ്പോൾ കാണാൻ വന്നിരുന്നതൊക്കെ ഒരു എന്താ പറയുക ഒരു 80, 90, 70 ആ കാലഘട്ടത്തിലേക്ക് ജനിച്ചവരാണ്. അല്ലാണ്ട് 2000-ൻ്റെ കിഡ്സിനൊന്നും ആ സിനിമ വർക്കൗട്ടാവില്ല. ഇപ്പോൾ സിനിമ ഇറങ്ങണമെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമകൾ ഇറങ്ങണം. ഈ കാലഘട്ടത്തിൽ 2000 കിഡ്സിനും കൂടി ഇഷ്ടപ്പെട്ട സിനിമ വന്നാൽ മാത്രമേ അതിന് ആളുകൾ കയറുള്ളൂ. അപ്പോൾ ആ സിനിമയെ നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഏത് സിനിമ വന്ന് മമ്മൂക്കയുടെ ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വല്യേട്ടൻ പറഞ്ഞു, ഒരു പാതിര കൊലപാതകം വന്നു, പിന്നെ ആവനാഴിയാണ് പിന്നെ വന്നുള്ളത്. ആവനാഴി അതും ഈ പറഞ്ഞ പോലെ അന്നത്തെ കാലഘട്ടത്തിൽ 85-ലിറങ്ങിയ സിനിമയാണ് ആവനാഴി എന്ന് പറഞ്ഞ സിനിമ. അതും ഈ ജനറേഷനിലെ പിള്ളേർക്ക് പറ്റിയ സിനിമയല്ല. ഇനി അപ്പോൾ ഈ 5 സിനിമയുടെ കഥ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലൊന്നിലും മമ്മൂക്കയുടെ ഒരു അടിപൊളി സിനിമ ഇല്ല, വന്നിട്ടില്ല എന്ന് പറയാം. മമ്മൂക്കേനെ തോൽപ്പിക്കാനാണ് എപ്പോഴും മമ്മൂക്കയുടെ കൂടെയുള്ളവർ പോലും ശ്രമിക്കാറുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ പറ്റിയുള്ളൊരു പാളിച്ച തന്നെയാണിത്. ഇനി മമ്മൂക്കയുടെ ഫാൻസിന്, മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്നവർക്ക് റീവാച്ച് ചെയ്യാൻ പറ്റിയുള്ള ഏറ്റവും വലിയ സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് the king on the move. The king എന്ന സിനിമ നിങ്ങൾ റീ റിലീസ് ചെയ്തോ, ഗംഭീരമായിട്ട് ആ സിനിമ ആളുകൾ കാണും. ഒന്ന്. രണ്ടാമത് രാജമാണിക്യം റീ റിലീസ് ചെയ്തോ, ഗംഭീരമായിട്ട് വിജയിക്കും. ഇനി ബിഗ് ബി റീ റിലീസ് ചെയ്തോ, ഗംഭീരമായിട്ട് വിജയിക്കും. കാരണം ബിഗ് ബി ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്നത്തെ ജനറേഷനിലെ ആൾക്കാർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് ബിഗ് ബി. അത് കാലം തെറ്റി വന്നൊരു സിനിമയായിരുന്നു. ഇന്നത്തെ ജനറേഷനാണ് ബിഗ് ബി കൂടുതൽ ഇഷ്ടം. അതുപോലത്തെ സിനിമകൾ നിങ്ങൾ ചെയ്യും. കിങ്, അതേപോലെ തന്നെ രാജമാണിക്യം, ബിഗ് ബി, അതുപോലുള്ള സിനിമകൾ ചെയ്യും. ഇനി വേണ്ട, ഇനിയിപ്പോൾ അത്ര ഗംഭീര സിനിമയിലും ലോ ഇത്തിരി ഗംഭീര വിജയം കൈവച്ച ലോ ക്ലാസ് അല്ലെങ്കിൽ എബോ ആവറേജ് എന്ന് പറഞ്ഞ സിനിമ, ചട്ടമ്പിനാട് പോലുള്ള സിനിമകൾ പോലും, മായാവി, ചട്ടമ്പിനാട് ഇന്ന സിനിമകൾ പോലും ഗംഭീരമായിട്ട് തിയേറ്ററിൽ കാണും. കാരണം അതിലൊക്കെ നല്ല കോമഡിയും വർക്കൗട്ടായിട്ടുള്ള സിനിമകളാണ് ചട്ടമ്പിനാട്, മായാവിയൊക്കെ. അപ്പോൾ അങ്ങനെ സിനിമകൾ നിങ്ങൾ നോക്കി പ്ലാൻ ചെയ്ത് ഇതൊന്നും ചെയ്യാൻ അറിയാത്തവരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാണ്ട് പോയി, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇതൊക്കെ ചെയ്ത് പടച്ചു വിട്ടാനാണ്. അതുപോലെ തന്നെ കൗരവർ, ധ്രുവം, അങ്ങനത്തെ സിനിമകളൊക്കെ, ന്യൂഡൽഹിയൊക്കെ പിന്നെയും നിങ്ങൾ ചെയ്യും, അതൊക്കെ നന്നായിട്ട് ആൾക്കാർ കാണും. ന്യൂഡൽഹിയും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സിനിമയാണ്. പക്ഷേ ചിലപ്പോൾ ഈ ജനറേഷനിലെ പിള്ളേർക്ക് ചിലപ്പോൾ അടിപൊളി പറ്റില്ല. അവർക്ക് രാജമാണിക്യം, ബിഗ് ബി അങ്ങനെയുള്ള സിനിമകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് കലക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് വലിയ കഥയൊന്നും പറഞ്ഞിട്ട് ആലോചിച്ചിരിക്കേണ്ട ആവശ്യമൊന്നും ഈ വലിയ ചാനലുകാർക്കൊന്നും ഇല്ല. അത് അങ്ങനെയുള്ള എല്ലാവർക്കും ഉതകുന്ന സിനിമകൾ ചെയ്യും. അല്ലെ മോഹൻലാലിൻ്റെ ഇപ്പോൾ എല്ലാ സിനിമകളും അതുപോലെ വിജയിക്കുകയാണെങ്കിൽ ബറോസ് എന്ന് പറഞ്ഞ സിനിമ ഇന്നാൾ വന്നതല്ലേ, ഈ ആൾക്കാർ തന്നെ എവിടെയായിരുന്നു? അപ്പോൾ അതുപോലെ എത്ര സിനിമകൾ വന്നു, എലോൺ വന്നു, ബറോസ് വന്നു, ആറാട്ട് വന്നു, മരിക്കാർ വന്നു, പിന്നെ മറ്റേ വാലിബൻ വന്നു. ഇപ്പോൾ ഒരു തുടരും എന്ന സിനിമ വിജയിച്ചു എന്ന് വെച്ചിട്ടിപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആൾക്കാർക്ക് അങ്ങനെ കാണാനും ഇതാക്കാനും. അതേപോലെ തന്നെ ലോകം എന്ന സിനിമയുടെ 300 കോടി വിജയം അവരാകെ തളർത്തി. അപ്പോൾ അതിന് വാശി തീർക്കാൻ കൂടിയിട്ടാണ് ആളുകൾ കാണാൻ വരുന്നത്, ഫാൻസുകാർ. അവരിപ്പോൾ ആകാശദീപങ്ങൾ സാക്ഷി എന്ന് പറഞ്ഞാൽ കരയുന്ന സീൻ പോലും ഡാൻസ് കളിക്കുക, കാരണം അതിനുള്ള ബോധമുള്ളവർക്ക്.